ഭ്രമരം മലയാള സിനിമ ആസ്വാദകരുടെ മനസ്സ് കീഴടക്കിയ സിനിമയാണ് ഇറങ്ങി വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇപ്പോഴും താരമായി തുടരുന്ന ഒരു സ്ഥലമുണ്ട് ഇടുക്കിയിൽ കാന്തല്ലൂരിലെ ഭ്രമരം പോയിന്റ് കാഴ്ചകളിലേക്ക് മലയാള സിനിമാ ലോകത്തിന്റെ അഭിമാനമായ മോഹൻലാൽ അനശ്വരമാക്കിയ കഥാപാത്രം ഭ്രമരത്തിലെ ശിവൻകുട്ടി ശിവൻകുട്ടിയെപ്പോലെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചതാണ് സിനിമയുടെ ലൊക്കേഷനും കാന്തല്ലൂരിലെ മുട്ടക്കുന്നുകൾ

நாங்கள் இப்போ தான் ஒன்று எக்ஸ்ப்ளோர் பண்ணிகிட்டு இருக்கோம் ஃபால்ஸுக்கு போனோம் ஃபால்ஸ் பார்த்தோம் குளிச்சோம் ஸோ அடுத்து இங்கே எக்ஸ்ப்ளோர் பண்ண வந்திருக்கிறோம் எங்களை ஃபுல்லாகவே ட்ரக்கிங் ஜீப்பில் தான் கொண்டு வராங்க நம்ம கார் எதுவுமே அலோவ் பண்ணுறது இல்லைங்க ஸோ நாங்கள் ஃப்ரெண்ட்ஸோடு வந்திருக்கோம் நீங்கள் ஃபேமிலியோட வரலாம் இங்கே பார்க்கலாம் என்ஜாய் பண்ணலாம் சேஃபாக சேஃபாக கொண்டு வந்து விட்றாங்க சேஃபாக கூப்பிட்டு போகிறாங்க இங்கே இருக்க டீ ஸ்நாக்ஸ் எல்லாமே பெஸ்ட் அண்ட் ஃப்ரைஸாக இருக்குது நீங்கள் எக்ஸ்ப்ளோர் பண்ணுறதுக்கு பின்னாடி பார்த்தீங்கன்னா தெரியும் மேலே நின்று கேம்ப் இருக்குது மேலே நீங்கள் எல்லாம் ஃபுல் வியூ பார்க்கலாம் ഫോട്ടോസ് ഫോട്ടോസ് സെൽഫി ഉങ്ങ നല്ല കളക്ഷൻ കാന്തല്ലൂരിന്റെ ഗ്രാമീണ കാഴ്ചകൾ ആസ്വദിക്കാൻ എത്തുന്നവർ ഭ്രമരം പോയിന്റ് കാണാതെ മടങ്ങാറില്ല മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമകളിലൊന്നായ ഒന്നായ ഭ്രമരത്തിന്റെ ലൊക്കേഷൻ ഇപ്പോൾ മറ്റു നാട്ടുകാർക്കും പ്രിയങ്കരമാണ് ൊരു പരസ്യം ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറീച്ച് ലേറ്റ് പ്രചാരത്തിലുള്ള എച്ച് എസ് എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ് ഡബിൾ ത്രീ ഡബിൾ സീറോ ഡബിൾ ഫോർ എയ്റ്റ് ടു വൺ